കശ്മീരിലെ നൗഗാമിലുണ്ടായ സ്ഫോടനം ഭീകരാക്രമണമല്ല എന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ച അവസാന ബോക്സ് പരിശോധിക്കുന്നതിനിടെയായിരുന്നു സ്ഫോടനം. അമോണിയം നൈട്രേറ്റിന്റെയും ഹൈഡ്രജൻ പെറോക്സൈഡിന്റെയും അസറ്റോഫിനോൺ മിശ്രിതമാണ് പൊട്ടിത്തെറിച്ചത്. അപ്പോഴും അതെങ്ങനെ സംഭവിച്ചു എന്നതിൽ വ്യക്തതയില്ല. പി ആർ സുനിലാണ് നൗഗാമിൽ നിന്ന് ചേരുന്നത്. സുനിൽ, ഇതിലിപ്പോൾ ഭീകരാക്രമണമില്ല, ഈ സ്ഫോടനം യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്ന് തന്നെയാണോ വിലയിരുത്തപ്പെടുന്നത്? പക്ഷേ എന്നാലും ഇത്ര വലിയ സ്ഫോടക വസ്തുക്കൾ ഇത്ര അശ്രദ്ധമായാണോ കൈകാര്യം ചെയ്തത് എന്ന സംശയം ബലപ്പെടുകയാണ്.
വിനീത, തീർച്ചയായും അത് തന്നെയാണ് ഈ വിഷയത്തിൽ ഉയരുന്ന സംശയം എന്നത്. ഏതായാലും നൗഗാം പോലീസ് സ്റ്റേഷനിൽ സ്ഫോടനം നടന്ന ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോഴും ഈ മേഖലയിലാകെ കനത്ത സുരക്ഷ തുടരുകയാണ്. നമുക്ക് കാണാം, ഈ പോലീസ് സ്റ്റേഷനിലേക്കുള്ള വഴി ഇതുപോലെ സൈന്യം അടച്ചിട്ടുണ്ട്. ഈ പുറത്തുനിന്ന് ആരെയും ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് കടത്തിവിടുന്നില്ല. ഈ പോലീസ് സ്റ്റേഷന് ചുറ്റുമുള്ള വീടുകളൊക്കെ തന്നെ സൈന്യത്തിന്റെ ശക്തമായ നിയന്ത്രണത്തിലാണ്. ഏതായാലും ഇപ്പോൾ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ ഇതൊരു ഭീകരാക്രമണമല്ല എന്ന് പറയുന്നുണ്ട്. അപകടമാണ് സംഭവിച്ചത് എന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അമോണിയം നൈട്രേറ്റിന്റെയും ഹൈഡ്രജൻ പെറോസ് പെറോക്സൈഡിന്റെയും അസിറ്റോഫിനോണിന്റെയും ഒരു മിശ്രിതമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നിരവധി ബോക്സുകളിലായിട്ടായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇതിൽ അവസാനത്തെ ബോക്സ് തുറക്കുമ്പോഴാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അപ്പോഴും ഇതിനു മുൻപ് പലതവണ ഈ ബോക്സുകൾ തുറന്നു എന്ന് പറയുന്നു. അപ്പോഴൊന്നും ഉണ്ടാകാത്ത അപകടം എങ്ങനെ ഈ രണ്ട് ദിവസം മുൻപ് രാത്രി ഉണ്ടായി എന്നതിലാണ് വലിയ ചോദ്യം ഉയരുന്നത്. ഏതായാലും ഈ ബോക്സ് തുറക്കുന്ന സമയത്ത്, ഈ സ്ഫോടക വസ്തു നിറച്ച ബോക്സ് തുറക്കുന്ന സമയത്ത് ദ്രവരൂപത്തിലുള്ളതായിരുന്നു. എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടായോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഏതായാലും ഭീകരാക്രമണ സാധ്യതയില്ല എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ അപകടം എങ്ങനെയുണ്ടായി എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് ഇതുവരെ അന്വേഷണ സംഘത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. എൻ എസ് ജിയുടെ ബോംബ് സ്ക്വാഡ് അടക്കം വന്ന് സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. അപ്പോഴും ഈ മൂന്നാം ദിവസവും ഇതുപോലെ കനത്ത സുരക്ഷാ വലയത്തിലാണ്. പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് ആർക്കും പ്രവേശനമില്ല. പോലീസ് സ്റ്റേഷന്റെ ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുമതിയില്ല. രാവിലെ നമ്മൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ ബാരിക്കേഡ് ഇല്ലായിരുന്നു, ഈ തടസ്സമില്ലായിരുന്നു. നമ്മൾ പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് പോയി ഉടൻ തന്നെ സൈനികരെത്തി നമ്മളെ അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. ഏതായാലും ആ പോലീസ് സ്റ്റേഷനകത്ത് തകർന്ന വാഹനങ്ങളൊക്കെ തന്നെ അതുപോലെ തുടരുകയാണ്, അതുപോലെ കിടക്കുകയാണ്. സമീപത്തെ വീടുകളൊക്കെ തന്നെ വലിയ നാശം സംഭവിച്ചിട്ടുണ്ട്.
ശരി
ആ പ്രദേശത്ത് നിന്ന് ആളുകളെല്ലാം മാറിയിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് ഇപ്പോഴും അന്വേഷണവും പരിശോധനയും ഒക്കെ തന്നെ തുടരുകയാണ്. എൻ എസ് ജിയുടെയും എൻ ഐ എയുടെയും പ്രത്യേക സംഘങ്ങൾ ശ്രീനഗറിലെത്തി അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
ശരി പി ആർ സുനിലാണ് നൗഗാമിൽ നിന്ന് തത്സമയ ദൃശ്യങ്ങൾ, എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളും ഒപ്പം റിപ്പോർട്ടുകളും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഭീകരാക്രമണമല്ല നൗഗാമിൽ ഉണ്ടായത് എന്നുള്ള നിർണായകമായ വിവരമാണ് ഇപ്പോൾ വരുന്നത്. അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു പോലീസ്. പക്ഷേ എങ്ങനെയാണ് ഇത്ര സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചത്, ഇത്ര പേരുടെ മരണത്തിനിടയാക്കിയത് എന്നുള്ള ചോദ്യങ്ങൾ അപ്പോഴും ബാക്കി തന്നെയാണ്. സുനിൽ.